ഇവിടെ ശ്രീ അനിൽകുമാർ ഈ വിഷയത്തിൽ ഒന്ന് അധ്യാപക സമീപനം സാന്ദർഭികമായി കടന്നു വന്നു.
അടക്കമുള്ള സമരങ്ങൾ കാണിക്കുക. അല്ല, നിങ്ങൾക്കല്ല, എനിക്ക്
ഞാൻ വരാം ശ്രീ അനിൽ ബോസ്, വരാം, താങ്കളുടെ അവസരം അടുത്തതുണ്ടല്ലോ, വരാൻ. രണ്ടാം ഘട്ടത്തിലേക്ക് ഞാൻ അദ്ദേഹത്തെ കൂടി കൊണ്ടുവരട്ടെ. അത് ഒരു വിഷയമായി വന്നു. രണ്ടാമത്തത് ജോയിന്റ് കൗൺസിലിനെ കുറിച്ച് പറയുമ്പോൾ താങ്കൾ സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു, അല്ലെങ്കിൽ അതിലെ ആ ഭാഗത്തേക്ക് തൊടാതെ പോകുന്നു. അവർ പോലും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറയുന്ന വിശദീകരണത്തെയും ഉറപ്പിനെയും മുഖവിലേക്ക് എടുക്കുന്നില്ലല്ലോ. നേരത്തെ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞൊരു കാര്യം, ഇതൊക്കെയാണെങ്കിലും ഈ ചെയ്ത കാര്യങ്ങൾ കടം വരുത്തിയിട്ടുണ്ട്, ഉറപ്പുണ്ട്, കൊടുക്കുമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായിയും ഇടത് സർക്കാരുമാണ്. ആന്റണിയുടെ കാലത്തെ സമീപനമല്ല എന്നുള്ളതൊക്കെ വ്യക്തം, അദ്ദേഹം തന്നെ പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടല്ലോ. പക്ഷേ ആ കാലത്ത് പറഞ്ഞത്. പക്ഷേ അപ്പോഴും ശ്രീ ജയചന്ദ്രൻ പറഞ്ഞ പോലെ ജീവനക്കാർക്കിടയിൽ ഒരു അതൃപ്തിയുടെ പ്രശ്നം നിൽക്കുന്നു എന്നുള്ളതും സർക്കാർ ഗൗരവത്തിൽ കാണുന്നില്ലേ?
ജീവനക്കാർക്കിടയിൽ അതൃപ്തി നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല ക്യാമ്പയിനുകൾ മാധ്യമ പിന്തുണയോടുകൂടി നടത്തുന്നുണ്ട്. അതിൻ്റെ കെണിയിൽ ചില സംഘടനകളും ചില ജീവനക്കാരും പെട്ടുപോകുന്നത് സ്വാഭാവികമാണ്. അത് പണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ചെറിയ കാര്യമല്ലല്ലോ. പക്ഷെ അവർ മനസ്സിലാക്കേണ്ടത്, സിവിൽ സർവീസ് വേണോ വേണ്ടോ എന്ന ചോദ്യത്തിന് മുന്നിൽ സിവിൽ സർവീസ് വേണം എന്നുള്ളതാണ് LDF നിലപാട്. സിവിൽ സർവീസിൻ്റെ ഭാരം കുറയ്ക്കണമെന്നുള്ളതാണ് UDFൻ്റെ നിലപാട്. സിവിൽ സർവീസിൻ്റെ ഭാരം കുറയ്ക്കാനാണ് നിങ്ങൾ ധവളപത്രം കൊണ്ടുവന്നത്. ഞങ്ങളുടെ നിലപാട് സിവിൽ സർവീസ് ശക്തിപ്പെടുത്തുക മാത്രമല്ല, നിയമനം നടത്തുക മാത്രമല്ല, മെച്ചപ്പെട്ട ശമ്പളം ഇനിയും കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഓക്കെ,
അങ്ങനെ സർക്കാർ ജീവനക്കാർക്ക് ആ പിന്തുണ കൊടുക്കണമെങ്കിൽ ഇവിടുത്തെ ഗ്രാമങ്ങളിൽ വസിക്കുന്ന, നഗരങ്ങളിൽ വസിക്കുന്ന അതിദരിദ്രരുണ്ട്. മാത്രമല്ല 62 ലക്ഷം മനുഷ്യർ 1600 രൂപയുടെ പ്രതിമാസ പെൻഷനിൽ ജീവിക്കുന്നവരുണ്ട്. അത് കൊടുക്കണ്ടേ? അത് മുടക്കാൻ നിർബന്ധിക്കുന്ന വിധം കേന്ദ്ര സർക്കാർ കേരളത്തെ കടന്നാക്രമിക്കുന്നു.
അത് കൊടുത്തോ?
ഈ രാഷ്ട്രീയം കേരളത്തിലെ LDF പറയുന്ന കേട്ടില്ല.
അത് കൊടുത്തോന്നാണ് ചോദ്യം, അനിൽ ബോസിൻ്റെ ചോദ്യം.
1600 രൂപ വെച്ച് 2 ഗഡു ഇപ്പോൾ കൊടുത്തു.
ഇന്നലെ.
അതെ, ഇന്നലെ ഉത്തരവായി. മറിയാമ്മ ഇപ്പം ചട്ടി എടുക്കത്തില്ല, നിങ്ങൾ വിചാരിച്ചാലും ചട്ടി എടുക്കത്തില്ല. 1600 വെച്ച് 2 ഗഡു കൊടുത്തു. റൂൾ 300 വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് രണ്ടാം ഗഡു കൊടുത്തു. ഇനി അടുത്ത വർഷത്തിൽ 3 ഗഡു കൂടെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ബഹുമാനപ്പെട്ട അനിൽ ബോസ് നമ്മളെ അങ്ങനെ കളിയാക്കിയോണ്ട് ഞാൻ പറയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് കാലം എത്രയായി? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് 5 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ ഉണ്ട്. ആ 5 മാസത്തെ കുടിശ്ശികയിൽ 2 എണ്ണം കൊടുത്തു, ഇനി 3 കുടിശ്ശിക ബാക്കിയുണ്ട്. അപ്പം ഞങ്ങൾ 15 മാസത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ കുടിശ്ശിക ഞങ്ങൾ വീട്ടിയവരാണ്.
600 രൂപയുടെ കുടിശ്ശിക 18 മാസം. ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ എത്ര മാസത്തെ പെൻഷൻ കൊടുത്തു നിങ്ങൾക്കറിയാമോ ബഹുമാനപ്പെട്ട അനിൽ ബോസെ? അതറിയണമെങ്കിൽ 12 ഗുണം ഈ 8.25 കൊല്ലക്കാലത്തെ 8.5 കൊല്ലക്കാലത്തെ കണക്കെടുക്കണം. 12 8 96 6 102, 102-ൽ 15 കൂടെ കൂടിയാൽ 121. 122 മാസത്തെ പെൻഷൻ ഈ പിണറായി സർക്കാർ കൊടുത്തു 1600 വെച്ച്. നിങ്ങൾക്കറിയാവോ? UDF സർക്കാർ കേരളത്തെ എല്ലാം നല്ല കട വൃത്തിയാക്കി ഇട്ടേച്ച് പോയ പിന്നെ എങ്ങനെ പെൻഷൻ ബാധ്യത വന്നത്? KSRTCയുടെ പെൻഷൻ ബാധ്യത ആരാ ഏറ്റെടുത്തത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് KSRTCയുടെ പെൻഷൻ കൊടുക്കുന്നത് ഗവൺമെൻറ്റായിരുന്നോ? അല്ല. പിണറായി സർക്കാർ വന്നേ പിന്നെയാണ് പെൻഷൻ ബാധ്യത ഏറ്റെടുത്തത്. അങ്ങനെ കൊടുത്ത കണക്കാണ് 10,560 കോടിയുടെ കണക്ക് നിയമസഭയിൽ എന്ന് പറഞ്ഞത്. നിങ്ങളുടെ കാലത്ത് ആകെ കൊടുത്ത KSRTC ആനുകൂല്യം 1468 കോടി. നമുക്ക് താരതമ്യം ചെയ്യാം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സമീപനവും ഞങ്ങളുടെ സമീപനവും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ പറയുന്നത് എല്ലാ കാര്യങ്ങളും വെട്ടിക്കുറച്ച്, സർക്കാർ സർവീസ് വെട്ടിക്കുറച്ച്, ശമ്പളം വെട്ടിക്കുറച്ച്, അങ്ങനെ കടബാധ്യത ഇല്ലാത്ത ഗവൺമെൻറ് ഉണ്ടാക്കണം. ഞങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്? ഈ കടബാധ്യത എന്ന് വല്ലാണ്ട് വിഷമിക്കണ്ട, ഗ്രോത്തിൻ്റെ ഇത്ര ശതമാനം വരെ കടമെടുക്കാം, ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോവിഡ് കാലത്ത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തപ്പോൾ മാന്ദ്യവിരുദ്ധ പാക്കേജ് ഇറക്കിയത്. മാന്ദ്യവിരുദ്ധ പാക്കേജിൻ്റെ ഭാഗമായിട്ട് അഡ്വാൻസായിട്ട് കാര്യങ്ങൾ ചെയ്തു കേരളത്തിലെ LDF. സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ കിറ്റ് കിട്ടിയില്ലേ? സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ കിറ്റ് കൊടുത്തില്ലേ? എങ്ങനെ കിറ്റ് കൊടുത്തത്? കോവിഡ് കാലത്ത് ഗതിയില്ലാതിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് കൊടുക്കുമ്പോൾ വിവേചനമില്ല. നിങ്ങൾ ജീവനക്കാരനാണ്, ശമ്പളമുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, കിറ്റ് എല്ലാവർക്കും കൊടുത്തു. ഗവൺമെൻറ് എങ്ങനെയാണ് പെരുമാറിയത് കോവിഡ്-19 കാലത്ത്? അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രളയം വന്ന് മറന്നുപോയോ? 2018, 2019, ഓഖി, നിപ്പ, എന്തെല്ലാം കോവിഡ്, ഇതെല്ലാം പറഞ്ഞ് നിലവിളിക്കുന്ന സർക്കാരല്ല. നമ്മുടെ പ്രോബ്ലം എന്താണ്? ഒന്നാമത്തെ പ്രോബ്ലം, 2000 കാലത്ത് ആന്റണി വരുന്ന കാലത്ത് ധവളപത്രം ഇറക്കിയ കാലത്ത് നിന്ന് ഇന്നത്തെ വ്യത്യാസം എന്താണ്? ഇന്നത്തെ ഒന്നാമത്തെ വ്യത്യാസം, ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക, DA കുടിശ്ശിക, ഇത് നമുക്ക് വേണമെങ്കിൽ PF ലയിപ്പിക്കാം. അങ്ങനെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് PF ലയിപ്പിച്ചൊരു ഉത്തരവിറക്കിയാൽ ഇന്നത്തെ കേരളത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ ഭാഗമായി അതിനെ കണക്കെഴുതാൻ കേന്ദ്രം ഇരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? കേരളത്തിൻ്റെ വികസനം മുടങ്ങും. അപ്പോൾ കേരളത്തിൻ്റെ വികസനം മുടങ്ങാതിരിക്കാൻ സർക്കാർ ജീവനക്കാരോട് കേരളത്തിലെ സർക്കാർ പറയുന്നത്, നിങ്ങളുടെ ഈ കുടിശ്ശികയെല്ലാം കൂടെ കണക്കാക്കുന്ന 20,000 കോടി രൂപയുടെ കുടിശ്ശിക വരും, 20,000 കോടി രൂപയുടെ കുടിശ്ശിക വരും. അത് രണ്ടോ മൂന്നോ കൊല്ലക്കാലം കൊണ്ട് എല്ലാ കാര്യവും പരിഹരിക്കാം. ശമ്പള പരിഷ്കരണവും നടപ്പാക്കിക്കൊള്ളാം. നീ ജീവനക്കാരുടെ കയ്യിൽ ചെങ്കൊടി പിടിക്കുന്നുണ്ടെങ്കിൽ, ചെങ്കൊടിയാണ് പിടിക്കുന്നതെങ്കിൽ ആ ജീവനക്കാർക്കൊരു ബോധ്യം ഉണ്ടാകണം. എന്താ ബോധ്യം? ആ ബോധ്യം ഉള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. ആ ബോധ്യം എന്താണെന്ന് വെച്ചാൽ തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കണം, കൂലി കൊടുക്കണം എന്ന് പറയുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്.
ഞങ്ങൾക്ക് എന്താ അഭിമാനം? ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൂലി അസംഘടിത മേഖലയിൽ വാങ്ങിച്ചു കൊടുത്തിട്ടും സംഘടിത മേഖല വാങ്ങിച്ചു കൊടുത്തിട്ടും is of doing ബിസിനസ്സിൽ നമ്പർ 1 കേരളം.
Okay
അതാണ് ഞങ്ങളുടെ അഭിമാനം.
okay
അതുകൊണ്ട് തകരുന്ന കേരളമല്ല. ഈ വാദം ആളുകളോട് പറയാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. കേന്ദ്ര സർക്കാർ കേരളത്തെ ദ്രോഹിക്കുന്നോ ഇല്ലയോ ചോദ്യം. ഇപ്പം എന്താ ബോധ്യം ഉണ്ടായിരിക്കുന്നത്? കേന്ദ്രത്തിൻ്റെ നികുതി വിഹിതം ഏറ്റവും കുറവ് കേരളത്തിനാണ് കിട്ടുന്നതെന്ന് ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞു. നവകേരള സദസ്സിൽ പറഞ്ഞത്, ജനകീയ പ്രതിരോധ ജാഥയിൽ നാട്ടുകാരോട് പറഞ്ഞത് ശരിയാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഒരവസരം കൂടിയാണ് സമരക്കാർ തന്നത്.
okay
അതിനവരോട് നന്ദിയേ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
yes, right. നേരത്തെ ആംഗിൾ പറഞ്ഞു. അപ്പോഴും ഈ ചെങ്കൊടി പിടിക്കുന്ന ജോയിൻറ്റ് കൗൺസിൽ അംഗങ്ങളും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അവരുടെ കയ്യിലെ കൊടിയുടെ നിറമെന്താണെന്ന് അവർ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല.
NGO യൂണിയൻകാരെന്ന് ചോദിക്കുക, ജോയിൻറ്റ് കൗൺസിലിനെ മാത്രമല്ല NGO യൂണിയൻകാർ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അവർ മുകളിലേക്ക് നോക്കട്ടെ.
നിങ്ങളിവിടെ
വീണ്ടും അനിൽ,
അതെ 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 അതെ, ആയിക്കോട്ടെ. വെറുതെ നിങ്ങൾ വെറുതെ കൊടി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ശരി,
വെറുതെ കൊടി പിടിച്ചിട്ട് കാര്യമില്ല. പിടിക്കുന്ന കൊടി എന്താണെന്നും ആ കൊടിയുടെ അർത്ഥം എന്താണെന്നും പറയണം.
യെസ്.
ഒരിക്കലും ഒരിക്കലും മനുഷ്യൻ്റെ വിയർപ്പിനെ തിരിച്ചറിയുന്ന കൊടിയുടെ നിറമാണ് ചെങ്കൊടിക്ക്.
അല്ല,
അത് ഒരു കാരണവശാലും
എന്താണ് അനിൽ ബോസ്?
അനിൽകുമാറിനോട് ഞാൻ പറയാനുള്ളത്, ഇത് നമ്മൾ തമ്മിൽ വേണമെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് തർക്കിക്കാം, വളരെ വിശാലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകാം. പക്ഷേ നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന NGO യൂണിയനിൽപ്പെട്ട അംഗങ്ങളടക്കം സമരം ചെയ്യുമ്പോൾ അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ അപഹസിക്കുന്ന സമീപനം നിങ്ങൾ ചർച്ചകളിൽ സ്വീകരിച്ചു പോയിട്ട് കാര്യമില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ഒരു പ്രതിനിധി ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവരെ അപഹസിച്ച് സമരത്തിൽ പങ്കെടുത്തവരെല്ലാം കാശുമോഹികളാണ്, സാമ്പത്തിക മോഹികളാണ്, പണ താല്പര്യക്കാരാണ് എന്ന് പറഞ്ഞ് അപഹസിച്ച്, അല്ലല്ല, അദ്ദേഹം പലവട്ടം പറഞ്ഞു ഈ ചർച്ചയിൽ ജീവനക്കാരെല്ലാം സാമ്പത്തിക,
അത് വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ താങ്കൾ അങ്ങനെ ചെയ്തു, പലവട്ടം അത് പറഞ്ഞു എന്നാണ് അനിൽ ബോസ് അതിൽ നിന്ന് കണ്ടെത്തി നടത്തുന്ന വിമർശനം. ഒരു വിശദീകരണം കൂടി അദ്ദേഹത്തിന് അടക്കം കൊടുക്കേണ്ടതായിട്ട് വരും. താങ്കൾ അങ്ങനെ ഒരു ശൈലി സ്വീകരിച്ചു എന്നാണ്.
അല്ല, അത് ശരിയല്ലേ? ഞാൻ ചോദിക്കുന്ന ശരത്തെ, ജീവനക്കാരുടെ
ഓക്കെ,
അല്ല.
സമരത്തെ അപഹസിക്കുക, അവരുടെ ആവശ്യങ്ങളെ അവകാശങ്ങളെ അപഹസിക്കുക മാത്രമല്ല, അവരുടെ വ്യക്തിത്വത്തെ കളിയാക്കാണ് ചെയ്തത്.
ഇനി അദ്ദേഹം പറയട്ടെ. അദ്ദേഹം അത്
ജീവനക്കാരുടെ വ്യക്തിത്വത്തെ ആ ചലഞ്ച് ചെയ്യാണ് അനിൽകുമാർ ഈ ചർച്ച ചെയ്തത്.
ശ്രീ അനിൽകുമാർ പറയട്ടെ ശ്രീ അനിൽകുമാർ വിശദീകരണം.
അവരെല്ലാം പണ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. പിന്നെ അവർ ജോലി ചെയ്യുന്നതിൻ്റെ കൂലി, അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം ചോദിച്ച് സമരം ചെയ്താൽ അതെങ്ങനെയാണ് പണ താല്പര്യമാകുന്നത്?
ഞാൻ
Yes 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 okay.
അവർ ചെയ്ത ജോലിയുടെ ശമ്പളമാണ് അവർ ചോദിക്കുന്നത്.
Anilkumar വിശദീകരണം വേണം, താങ്കളുടെ വിശദീകരണം.
അവർ ചെയ്ത ശമ്പളം, അവരുടെ അർഹതപ്പെട്ട ആനുകൂല്യം, അതാണ് അവർ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഈ പോയിന്റിൽ ഒരു വിശദീകരണം ഉണ്ടോ?
അവിടെ
വേണോ?
ഞാൻ ആരെയും അപഹസിച്ചില്ല. തൊഴിലാളിയെ കൂലി വാങ്ങിക്കാൻ പഠിപ്പിച്ചത് ഞങ്ങളാണെന്നാണ് ഞങ്ങളുടെ അവകാശവാദം.
ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൂലി വാങ്ങിച്ചു കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഓക്കെ
ഇവിടെ ഇത്രയും ഗുരുതരമായ സാഹചര്യം വന്നപ്പോൾ കേരള സർക്കാർ ശമ്പള വർധന ഉറപ്പാക്കി. അടുത്ത ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞത് അടുത്ത ശമ്പള പരിഷ്കരണം 10 കൊല്ലം എന്നുള്ള കോൺഗ്രസിൻ്റെ വാദം ശരിയല്ല.
okay
Congress ഇന്ത്യയിൽ നടപ്പാക്കുന്ന 10 കൊല്ലം, BJP ഇന്ത്യയിൽ നടപ്പാക്കുന്ന 10 കൊല്ലം, അതല്ല, 5 കൊല്ലത്തിനകം ശമ്പള പരിഷ്കരണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ അപഹസിക്കല്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ ഈ അല്പം ബാധ്യത ഞങ്ങൾക്കുണ്ട്
അനിൽകുമാർ,
yes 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 okay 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 ഒന്ന് ആ ആ ആ
എന്നതുകൊണ്ടൊരല്പം സമയം ഞങ്ങൾ ചോദിക്കുന്നു. പ്രശ്നം അതല്ല. ഞങ്ങളുടെ പോയിന്റ് ഇത്രയേ ഉള്ളൂ.
ഒറ്റ വരി കൂടി, ഒറ്റ വരി കൂടി, ഒറ്റ വരി,
62 ലക്ഷം മനുഷ്യർക്ക് 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതൊന്ന് വർദ്ധിപ്പിക്കാൻ പോവാ. പറയട്ടെ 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 അതൊന്ന് വർദ്ധിപ്പിക്കാൻ പോവാ. അപ്പോൾ അതാദ്യം കൊടുക്കണോ അതോ ഈ കാര്യത്തിൽ ഇച്ചിരി കടം പറയുകയാണോ നല്ലത്?
യെസ്.
നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ പറയണത് ഈ 62 ലക്ഷം മനുഷ്യരുടെ കാര്യത്തിൽ ഒരല്പം വർധനവും അവരെ നിലനിർത്തലും പ്രധാനമാണ്.
ഇത് അപഹസിക്കലല്ല, അവരുടെ അവകാശത്തെ.
അങ്ങനെ നിലനിർത്തുമ്പോൾ മാത്രമാണ് സിവിൽ
അതെ, റൈറ്റ്. അനിൽ ബോസ് അതാണ്. അതായത് ഇത് അപഹസിക്കലല്ല, ഇത് ജീവനക്കാർക്ക് അവകാശപ്പെട്ടതാണ്. ആ അവകാശത്തെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ കടം പറയലാണ്.
ഒറ്റ സെക്കൻഡ് ശരത്തെ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.